ഗായ്സ്, നമ്മളിപ്പോ പോകുന്നത് നെതർലൻഡ്സിലെ ക്യാപിറ്റൽ Amsterdam.
എന്താണ് Amsterdam? Amsterdam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനാലുകളുടെ സിറ്റി എന്നാണ് അറിയുന്നത്. അപ്പൊ നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് പോയാലോ?
ഓക്കെ, ഇപ്പൊ നമ്മൾ ബെൽജിയത്തിന്റെയും നെതർലൻഡ്സിന്റെയും ബോർഡർ ക്രോസിന്റെ അവിടെയാണ്.
അപ്പോൾ ഷെങ്കൻ ഏരിയയിലുള്ള എല്ലാ രാജ്യങ്ങളെ പോലെ ഇവിടെയും എമിഗ്രേഷനോ ക്ലിയറൻസോ ചെക്ക് പോയിന്റോ അങ്ങനെ ഒന്നുമില്ല. നമ്മളങ്ങനെ ഒഫീഷ്യലി നെതർലാൻഡ്സിലേക്ക് എൻ്റർ ചെയ്യാണ് ഇവിടെ. ഇതാണ് ആ ഏരിയ.
ഹലോ ഗായ്സ്, ഇത് ഹാർദം ഹാർദം കുറെ ദേ ഈ ചിപ്സ് ഉണ്ടോ, ഇത് കഴിച്ചിട്ടിരിക്കണേ. ഈ ചിപ്സ് ഈ ചിപ്സ് ഈ ചിപ്സ് നമ്മൾ ബെൽജിയത്തിൽ നിന്നൊക്കെ മേടിച്ചതാണ്. ഹലോ ഗായ്സ്, ഇപ്പൊ നമ്മൾ ആംസ്റ്റർഡാമിലൊക്കെ എത്താറായി. നമ്മളിപ്പോ നെതർലൻഡ്സിന്റെ ബോർഡറൊക്കെ ക്രോസ് ചെയ്ത് ഒരു കൺട്രി സൈഡിന്റെ അവിടെയാണ്. പക്ഷെ കൺട്രി സൈഡ് ആയാലും ഇവിടെ ഹൈവേ ആണ്. ഇവിടെ കുറെ ആടും പശുവൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ആംസ്റ്റർഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നെതർലൻഡ്സിന്റെ ബോർഡറൊക്കെ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. ഇതൊരു കൺട്രി സൈഡാണ്. കൺട്രി സൈഡ് ആണെങ്കിലും ഹൈവേ ഉണ്ടാക്കി വെച്ചേക്കാം. അപ്പൊ നമ്മൾ ഇതുപോലത്തെ ഒരു കൺട്രി സൈഡിലാണ്.
ഓക്കെ,
എങ്ങോട്ടാ പോണേന്നൊന്നും എനിക്കറിയില്ല.
നമ്മള് നെതർലൻഡ്സിലെ ആംസ്റ്റർഡാമിലേക്കാണ് പോണത്.
വണ്ടി ഓടിച്ചു പോകും. ഇപ്പൊ നമ്മുടെ ഹാസിൻ ബേബി ഉറങ്ങാണ്.
അപ്പോൾ നമ്മൾ ഏകദേശം Amsterdam എത്താറായി എന്ന് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആംസ്റ്റർഡാമിലെ കാഴ്ചകളിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ആംസ്റ്റർഡാമിലെ സിറ്റിക്കുള്ളിലെത്തിയിരിക്കുകയാണ്. സിറ്റിയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ചെറിയ റോഡുകളാണ്. അപ്പോൾ പാർക്കിംഗ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നുന്നു. ഏതായാലും ആംസ്റ്റർഡാമിൽ ആദ്യം കാണുന്ന കാഴ്ച സൈക്കിളുകളാണ്. ധാരാളം സൈക്കിളുകൾ, എവിടെ തിരിഞ്ഞാലും സൈക്കിളുകൾ. ആൾക്കാർ പോകുന്നത് മെയിനായിട്ടുള്ള ഗതാഗത രീതി cycle തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ റോഡ് സൈഡിലെല്ലാം cycle. ജോലിക്ക് പോകുന്നവരാണെന്ന് തോന്നുന്നു, അതെയോ ഷോപ്പിങ്ങിന് പോകുന്നവരോ, എല്ലാവരും സൈക്കിളിലാണ്. അതൊരു ആരോഗ്യകരമായ ശീലമാണ്. ഇങ്ങനത്തെ ശീലങ്ങൾ നമുക്കും പരീക്ഷിക്കാവുന്നതാണ്. കാറും മോട്ടോർ വാഹനങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ചിലപ്പോഴൊക്കെങ്കിലും ഒരു cycle safari നമ്മളൊന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. അതൊരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് കാർബൺ എമിഷൻ അതുപോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യാം.
ഗൈസ്, ഇപ്പോൾ നമ്മൾ ആംസ്റ്റർഡാമിലെത്തി. ഇവിടെ എന്തോ ഒരു കൺജഷൻ ഒക്കെ ഉണ്ട്. ഇതാണ് ഒരു കനാലാണിത്.
ഇതുപോലെ ധാരാളം കനാലുകൾ amsterdam സിറ്റിയുടെ നടുക്കൂടെ കാണാം. കനാലിലെ വെള്ളത്തിൽ അത്ര വൃത്തിയൊന്നും കാണുന്നില്ല, പക്ഷേ അതിലൂടെ ബോട്ടിങ്ങും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളങ്ങനെ പാർക്കിംഗ് തിരഞ്ഞെടുക്കുകയാണ്. പാർക്കിംഗ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്ന പാർക്കിങ്ങിലേക്ക് ഒരു മിനിറ്റ് ഉണ്ടെന്നൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. Because റോഡുകൾ വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് എത്തിപ്പെടാൻ ഒരുപാട് സമയമെടുക്കുന്നു. ഏതായാലും കനാലുകൾ ആണ് എല്ലാ സ്ഥലത്തും. ഇതിൻ്റെ കനാലുകളുടെ ഒരു വലിയ നെറ്റ്വർക്ക് തന്നെയാണ് ഈ amsterdam സിറ്റിയിലുള്ളത്. കഴിഞ്ഞ പല നൂറ്റാണ്ടുകളായി ഈ കനാലുകൾ നഗരത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. വാണിജ്യത്തിനും ഗതാഗതത്തിനുമൊപ്പം ഇന്ന് ഇവ തന്നെ ഒരു വിനോദസഞ്ചാര അട്രാക്ഷനായി മാറിയിരിക്കുകയാണ്. ആളുകളെല്ലാം പൊതുവെ നടന്ന് അല്ലെങ്കിൽ സൈക്കിളിൽ, കാറിൽ പോകുന്ന ആളുകൾ വളരെ വിരളമാണ്. അപ്പോൾ നമുക്ക് തോന്നി നമ്മളെന്തോ ഏലിയൻസാണ്, നമ്മൾ മാത്രമാണ് ഇപ്പോൾ ഏകദേശം ഇവിടെ കാറ് പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളാണ് amsterdam സിറ്റിക്കുള്ളിൽ തന്നെ കാണുന്നത്. അങ്ങനെ കുറച്ച് നേരത്തെ അന്വേഷണത്തിന് ശേഷം നമുക്ക് പാർക്കിംഗ് കിട്ടി. പാർക്കിംഗ് കിട്ടി വണ്ടി പാർക്ക് ചെയ്ത് ഇവിടുത്തെ ജനങ്ങളുടെ ഒപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലായിടത്തും കനാലാണ്, കനാലുകളുടെ ഒരു നെറ്റ്വർക്ക്, അതിനിടയിലൂടെ റോഡ് എന്ന് പറയാം. അപ്പോൾ എല്ലാവരും തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ധാരാളം ടൂറിസ്റ്റുകളും ഉണ്ട്. നമ്മളിപ്പോൾ അവരുടെ കൂടെ നഗരക്കാഴ്ചകൾ കാണാനിങ്ങനെ നടക്കുകയാണ്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആംസ്റ്റർഡാമിലെ ഡാം സ്ക്വയർ എന്നൊരു ചത്തുരം കാണാൻ വേണ്ടിയിട്ടാണ്. ആംസ്റ്റർഡാമിലെ ജനജീവിതം ഈ തെരുവുകളിൽ കാണാം. പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെ എഫക്റ്റീവാണ്. ധാരാളം ട്രാമുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ആംസ്റ്റർഡാമിൻ്റെ ഹൃദയഭാഗം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റിയ ഡാം സ്ക്വയറിലെത്തി. നഗരത്തിൽ തന്നെ ഏറ്റവും തിരക്കേറിയ അല്ലെങ്കിൽ ഏറ്റവും സജീവമായ ഒരു സ്ഥലങ്ങളിൽ ഒന്നാണിത്. ഡാം സ്ക്വയർ എന്നത് ടൂറിസ്റ്റുകളുടെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ട ഒരു സംഗമ സ്ഥാനം എന്ന് പറയാം. ഇവിടുത്തെ കാഴ്ചകളിലൊരു ഒരു എനർജിയുണ്ട്. ചുറ്റിനും ആളുകളുടെ ഒരു മൂവ്മെൻറ്റ്, തെരുവ് കലാകാരന്മാരുടെ പ്രകടനങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. ഇഷ്ടംപോലെ പ്രാവുകൾ, അതൊക്കെ നമുക്കൊരു വേറൊരു വൈബ് തരുന്നതാണ്. പിന്നെ ഇവിടുത്തെ കെട്ടിടങ്ങളാണെങ്കിൽ ഒരു പഴയ ഫീല്, എല്ലാത്തിനും ഒരു ആൻറ്റിക് ഫീല് തരുന്ന ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ധാരാളം പബ്ലിക് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ്, അതിൻ്റെ ട്രാമുകളുടെ ട്രാക്ക്, ഇതെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുന്ന് നമുക്ക് പോകണം. കാരണം എന്ന് പറഞ്ഞാൽ അധികം നേരം ടൈം സ്പെൻഡ് ചെയ്യാനില്ല ആംസ്റ്റർഡാമിൽ. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അതിനു മുമ്പ് ഈ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇപ്പോൾ നമ്മൾ ഡാം സ്ക്വയറിൽ നിന്ന് തിരിച്ച് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് നടക്കുകയാണ്. റോഡിൽ വലിയ തിരക്കെന്ന് പറയാനില്ല, എന്നാലും അത്യാവശ്യം ആളുകളുണ്ട്. നമ്മളേതായാലും അവരുടെ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട് കാർ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക്. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ എല്ലാവരും തന്നെ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് നടക്കുന്നതുകൊണ്ടൊരു പ്രശ്നം തോന്നില്ല. പിന്നെ ഇവിടെ എപ്പോഴും സൈക്ലിസ്റ്റുകൾ ധാരാളമുണ്ട്. സൈക്ലിസ്റ്റുകൾക്ക് ഇവിടെ ഭയങ്കര പ്രിഫറൻസുമാണ്. അപ്പോൾ അവരുടെ ട്രാക്കിലൂടെ നമ്മൾ കയറി വണ്ടി ഓടിക്കാൻ പാടില്ല, അവർ നടക്കുന്ന അവർ പോകുന്ന സ്ഥലത്തൂടെ നമ്മൾ നടക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഏതായാലും നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ് കനാലിൻ്റെ സൈഡിലൂടെ. കനാല് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ എവിടെ നോക്കിയാലും ഇഷ്ടംപോലെ കനാലുകൾ കാണാൻ പറ്റും. നമ്മൾ അങ്ങോട്ട് പോയ വഴിക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. അതുപോലെയൊക്കെയുള്ള തന്നെ സ്ഥലങ്ങൾ, പഴയ കെട്ടിടങ്ങൾ, കെട്ടിടങ്ങൾക്കൊക്കെ തന്നെ ഒരു ഒരു കോമൺ ആർക്കിടെക്ചർ രീതി ഉണ്ടെന്ന് തോന്നുന്നു. കളറുകളാണെങ്കിലും എല്ലാം ഒരു മാച്ചിങ് കളേഴ്സാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സ് അടുത്തടുത്ത് അങ്ങനെ കാണില്ല. അപ്പോൾ ഇതെല്ലാം ഒരു പ്ലാൻഡ് സിറ്റി അല്ലെങ്കിൽ ഒരു പ്ലാൻഡ് സെറ്റപ്പിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. എല്ലാ ബിൽഡിങ്ങുകൾക്കും തന്നെ ഒരു മൊത്തത്തിൽ ഒരു യൂണിറ്റി അല്ലെങ്കിൽ ഒരു മാച്ചിങ് ഫീൽ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാറിനടുത്തേക്ക് എത്താൻ ഒരു ഇച്ചിരി സമയമുണ്ട്. നമ്മൾ ഈ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കാറിൻ്റെ അടുത്തേക്ക്. കാഴ്ചകളൊക്കെ കണ്ട് വഴിയിൽ ധാരാളം റെസ്റ്റോറൻറ്റുകൾ അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ വേറെ കാഴ്ചകൾ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇനി നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ധാരാളം കാഴ്ചകളുണ്ട്, പക്ഷെ നമുക്ക് സമയമില്ല. അതാണ് നമ്മുടെ പ്രശ്നം.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ റോഡ് സൈഡിൽ തന്നെയാണ് കാർ പാർക്ക് ചെയ്തത്. കാറിൻ്റെ അടുത്തെത്തി ഏകദേശം പാർക്ക് ചെയ്ത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളൊരു സുവനീർ കടയിൽ കയറി ആംസ്റ്റർഡാമിൻ്റെ ഒരു സുവനീറൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകണം. അടുത്ത് നമ്മൾ പോണത് റോട്ടർഡാമാണ്. ഇവിടുന്നൊരു ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ടെന്നാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം ഇനി അവിടെ എന്തൊക്കെയാണ് കാഴ്ചകളെന്ന്. അപ്പോൾ ഏതായാലും ആംസ്റ്റർഡാമിൻ്റെ ഈ ഹൃദയഭാഗത്ത് ചെലവഴിച്ച സമയം ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ ഇനി അടുത്ത സ്ഥലമായ റോട്ടർഡാമിലേക്ക് നമ്മൾ പോവുകയാണ്. അതുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.